الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
പാണ്ടികശാല ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ നബിദിന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. രാവിലെ 8 മണിക്ക് മഹല്ല് പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് പതാക ഉയർത്തിയതോടെയാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും പങ്കെടുത്ത വർണ്ണാഭമായ ഘോഷയാത്ര നടന്നു. ഘോഷയാത്രയ്ക്ക് വിവിധയിടങ്ങളിൽ മധുരപലഹാരങ്ങൾ നൽകി സ്വീകരണം നൽകി. ഉച്ചയ്ക്ക് അന്നദാനവും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. വൈകുന്നേരം സാംസ്കാരിക സമ്മേളനത്തോടെ പരിപാടികൾക്ക് സമാപനമായി.
പതാക കർമ്മം ഉയർത്തുന്നു നമ്മുടെ മഹല്ല് സെക്രട്ടറിയും പ്രസിഡന്റുമായ മഹാന്മാരും. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
الله أكبر، الله أكبر، ولله الحمد. نبينا وسيدنا محمد صلى الله عليه وسلم. اللهم وإلى حضرات أصحابه البدريين والأحديين والخندقيين والتبوكيين والحنينيين والحديبيين وسائر الصحابة والقرابة كلهم أجمعين. اللهم وإلى حضرات من ماتوا منا يا رب العالمين. اللهم وإلى حضرات أقاربنا الموتى كلهم أجمعين. اللهم وإلى حضرات സമസ്ത جمعية العلماء قدس الله أسرارهم. اللهم وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين أهل الخير كل
കളിൽ ബാഗ്ദാദിന്റെ പള്ളി മുസല്ലുകളിൽ മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർക്കന്ദിന്റെ പ്രൗഢമായ വീതിയിൽ, കോർദോവയുടെ വഴിയോരങ്ങളിൽ ഉമയ്യത്തിന്റെ കരിങ്കല്ലിന് താഴെ പ്രണയം പൂത്തു, ബദറിന്റെ വാൾത്തലപ്പിലും പ്രണയം
പ്രവാചകരേ ഗുരുവേ, പ്രതീക്ഷയാം പ്രിയരേ, പ്രകാശമയം നിധിയേ, പ്രാണനാം പ്രഭുവേ, പ്രവാചകരേ, പ്രകാശമയം നിധിയേ, ആലത്തിനലങ്കാരം, ആലമുൽ ഹുദതാരം, ആലിവിൻ
ന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് ദഫ് മേളത്തിന്റെയും സ്കൗട്ട് പരേഡിന്റെയും അറബനമുട്ടിന്റെയും അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും. പിഞ്ചിളം ബാല്യങ്ങളുടെ ചെഞ്ചുണ്ടിൽ നിന്നും ഉതിർന്നു വീഴുന്ന ഗാനവിസ്മയങ്ങളും വാണി വിലാസങ്ങളും അരങ്ങ് തകർക്കുന്ന വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മദ്രസ അങ്കണത്തിൽ ഒരുക്കിയ പ്രൗഢമായ വേദിയിൽ വെച്ചരങ്ങേറുമ്പോൾ, തുടർന്ന് മഗ്‌രിബ് നമസ്കാരാനന്തരം പൊതുസമ്മേളനവും മദ്രസ വിദ്യാർത്ഥികളുടെ സംഗീത വിരുന്നും സ്കൗട്ട് പരേഡും അറബനമുട്ടും അനുരാഗത്തിന്റെ ശീലുകൾക്ക് ദഫിൽ താളമിടുന്ന ദഫ് പ്രദർശനവും അരങ്ങേറും. ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഉമയ്യത്തിന്റെ കരിങ്കല്ലിന് താഴെ പ്രണയം പൂത്തു, ബദറിന്റെ വാൾത്തലപ്പിലും പ്രണയം പൂത്തു, ഖന്ദഖിലെ വിശപ്പിൽ പ്രണയം പൂത്തു, അബൂബക്കറോരെ തലപ്പത്തിയിലും പ്രണയം പൂത്തു, ഉമറോരെ ധീരതയിലും പ്രണയം പൂത്തു, ഉസ്മാനോരെ സമ്പന്നതയിലും അലിയാരെ താഴും. ആ പ്രണയമുണ്ടെങ്കിൽ മീസാൻ വലത്തോട്ടടുക്കും, ആ പ്രണയമുണ്ടെങ്കിൽ നരകം ദൂരെ നിൽക്കും, സ്വർഗം മാടി വിളിക്കും. ആ പ്രണയമില്ലെങ്കിൽ പിന്നെന്തിനീ ജീവിതം? ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ുണ്ട്, മലബാറുണ്ട്, മലയാളമുണ്ട്. അത്ഭുതങ്ങൾ വിരിയിക്കാൻ പിഞ്ചിളം ബാല്യങ്ങളുണ്ട്. കൺപാർക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ദഫ് മേളത്തിന്റെയും സ്കൗട്ട് പരേഡിന്റെയും അറബനമുട്ടിന്റെയും അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും. പിഞ്ചിളം ബാല്യങ്ങളുടെ ചെഞ്ചുണ്ടിൽ നിന്നും ഉതിർന്നു വീഴുന്ന ഗാനവിസ്മയങ്ങളും വാണി വിലാസങ്ങളും അരങ്ങ് തകർക്കുന്ന വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മദ്രസ അങ്കണത്തിൽ ഒരുക്കിയ പ്രൗഢമായ വേദിയിൽ വെച്ചരങ്ങേറുമ്പോൾ ഈ പാതകൾ വൃത്തിയാവില്ല, ഈ വീരനുകൾ മാഞ്ഞു പോവില്ല, ഈ ദഫ്താളങ്ങൾക്ക് താളം പിടിക്കുന്ന വിരൽത്തുമ്പുകളും.
കൂപ്പുന്ന കൈകളും സന്തോഷം വീക്ഷിക്കുന്ന നയനങ്ങളും ഒന്നും ഒന്നും വെറുതെയാവില്ല. ആറടി മണ്ണിലെ കൂട്ടുകാരൻ മഹ്ശറിലെ ശഫാഅത്തിന്റെ ദൂതൻ ഹൗളുൽ കൗസറിന്റെ നായകൻ ഒന്നായി ഉള്ള പുണ്യപാലകനായ ജന്നത്തുൽ മുൻതഹയുടെ പന്തലിലേക്ക് കൈപിടിക്കണേ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി പിറക്കാനുള്ളതുമായ കോടാനുകോടി മനുഷ്യരുടെയും നായകനാണ്. ആ നായകൻ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിനത്തിന്റെ സ്മരണ തീർത്തുകൊണ്ട് അലിഫിന്റെ ആദ്യാക്ഷരങ്ങളിൽ തുടങ്ങി അദബിന്റെ അദബിന്റെ ആഴപ്പുറത്തേക്ക് നമ്മെ കൈപിടിച്ചാനയിക്കുന്ന പാണ്ടികശാല ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് മക്കയുടെ തെരുവീഥികളിൽ, മദീനയുടെ മുൾത്തെരുവുകളിൽ, ഖുദ്സിന്റെ വളത്താരങ്ങളിൽ, ബാഗ്ദാദിന്റെ പള്ളിമസല്ലകളിൽ, മിസ്റിന്റെ വിശ്രമ പ്രൗഢമായ വീഥികളിൽ, കോർദോവയുടെ വഴിയോരങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികൾ ഉയർത്തിക്കൊണ്ട് സ്നേഹത്തിന്റെയും സഹോദരത്തിന്റെയും ആദരവിന്റെയും അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും. ഈറ്റലും വാല്യങ്ങളുടെ ചെഞ്ചുണ്ടിൽ നിന്ന് ഓരോന്നോരോന്ന് ഗാനസുമങ്ങളും വാണിവിലാസങ്ങളും അരങ്ങു നിറയ്ക്കുന്ന വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളും മികച്ച രംഗഭംഗിയും മദ്രസ അംഗങ്ങൾ ഒരുക്കിയ പ്രൗഢമായ വേദികളിൽ അരങ്ങേറുമ്പോൾ തുടർന്ന് മഗ്‌രിബ് നമസ്കാരാനന്തരം പൊതുസമ്മേളനവും മദ്രസ വിദ്യാർത്ഥികളുടെ സംഗീതങ്ങളും സ്കൗട്ട് പരേഡും അറബിനൃത്തവും അങ്ങനെ താളമിടുന്ന.
പാണ്ടികശാല എന്നൊരു നാട്ടിൽ നയന മനോഹര ചരിതം തീർക്കാൻ അലയലയായി മതിഹിൻ ശീലുകൾ മനമിൽ കുളിർ ചൊരിഞ്ഞേ. പാണ്ടികശാല എന്നൊരു നാട്ടിൽ നയന മനോഹര ചരിതം തീർക്കാൻ അലയലയായി മതിരുന്നേ. ഹയാത്തുൽ ഇസ്ലാം താരകമണികൾ സ്വാഗതം പാടി ശരപുറ്റ നബിയുടെ മധുകൾ പാടിക്കൊണ്ടിതാ വരുന്നേ. ഹയാത്തുൽ ഇസ്ലാം മദ്രസ ചൊരിയും പ്രഭാതിൽ അലിയും ജനമക നിറയും പൂർവികരാം തീർത്തൊരു തണലിൽ ഹരമായി കൊതി പറയും. ഹയാത്തുൽ ഇസ്ലാം മദ്രസ ചൊരിയും പ്രഭാതിൽ അലിയും ജനിശലുകൾ പാടിക്കൊണ്ടിതാ വരുന്നേ. കുരുന്നുകളാൽ പൊന്നോമനകൾ നയന മനോഹര ദഫിൻ ചുവടുകൾ കൺകുളിരായി നാട്ടുകാരും വ്യാപകരും നിറയായി. മധുകളാൽ ഈശനല തെളിയും കുളിർമരിൽ പൊഴിയും മനസ്സ് നിറയും മധുപ.
നബിദിന ഗാഥയിൽ അണിയായി ചേർന്നു വരൂ. ഇതാ വരുന്നേ ഹയാത്തുൽ ഇസ്ലാം താരകമണികൾ സ്വാഗതം പാടി ശറഫുറ്റ നബിയുടെ മധുകൾ പാടിക്കൊണ്ടിതാ വരുന്നേ.
മുട്ടുണ്ട്, കൊട്ടുണ്ട്, ആട്ടമുണ്ട്, തേട്ടമുണ്ട്, ചിരിയുണ്ട്, ബദറുണ്ട്, ഉഹുദുണ്ട്, മക്കയുണ്ട്, മദീനയുണ്ട്, മലബാറുണ്ട്, മലയാളമുണ്ട്. അത്ഭുതങ്ങൾ വിരിയിക്കാൻ പിഞ്ചിളം ബാല്യങ്ങളുണ്ട്, കൺപാർത്തു നിൽക്കാൻ ആശിഖീങ്ങളുണ്ട്. ഹുബിന്റെ കൊട്ടാരങ്ങളിലേക്ക് കൊട്ടി കൊട്ടിക്കേറുന്ന ദഫ് മേളത്തിന്റെയും നിരയിലും വരിയിലും ചുവടിലും ഒരുക്കത്തിലും പിഴക്കാത്ത ചിട്ടയോടെ മുന്നേറുന്ന സ്കൗട്ട് പരേഡിന്റെയും പ്രൗഢമായ അകമ്പടിയോടെ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത് ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
മദീനയിലന്തിയുറങ്ങും ത്വാഹ റസൂലുള്ളാഹ്. പാവനദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാഹ്. പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്.
മദീനയിലെ മരുക്കാറ്റും ലഹരിയാണ്, മദീനയിലെ മസ്ജിദുൻ നബവിയും ലഹരിയാണ്. പൈശാചിക ജന്മങ്ങളെ, നിങ്ങൾക്കറിയാത്തൊരു മസ്തുണ്ട്. അത് മദീനയിലെ മാണിക്യ കൊട്ടാരത്തിലെ രാജാവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയത്തിന്റെ ലഹരിയാണ്. ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് പാണ്ടികശാല ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ദഫ്.
തുടർന്ന് മഗ്‌രിബ് നമസ്കാരാനന്തരം പൊതുസമ്മേളനവും മദ്രസ വിദ്യാർത്ഥികളുടെ സംഗീത വിരുന്നും സ്കൗട്ട് പരേഡും അറബനമുട്ടും അനുരാഗത്തിന്റെ ശീലുകൾക്ക് ദഫിൽ താളമിടുന്ന ദഫ് പ്രദർശനവും അരങ്ങേറും. ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അന്ത്യപ്രവാചകരുടെ ജന്മദിനത്തിന്
ചിതറുന്ന ചിരിമണി കതിരിലെ
ചങ്കിലി ചുണ്ടിലെ ലംഘന തിങ്കണ ലംഘിത പൂക്കളിലുള്ളകം തുള്ളണ പഴുകമതിയൊളിവേ എങ്കും പുകഴ്പെറ്റ തിരുനബിയെ കൊങ്കും
رفع ذكر لك درجة رفيع بك
അത്.
കാലിക്കൽ സേവനം നൽകിയ.